കേന്ദ്ര സർക്കാരിന്റെ സ്വച്ഛത പഖ്വാടാ പരിപാടിക്ക് തൃശൂരിൽ നേതൃത്വം നൽകി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. കേന്ദ്ര പെട്രോളിയം മന്ത്രാലയത്തിന്റെ പരിസ്ഥിതി സംരക്ഷണ പരിപാടി Ammadam Saint Antony's higher secondary സ്കൂളിലാണ് സംഘടിപ്പിച്ചത്.
കേന്ദ്ര പെട്രോളിയം മന്ത്രാലയം രാജ്യത്തുടനീളം സംഘടിപ്പിക്കുന്ന സ്വച്ഛതാ പഖ്വാഡ പരിപാടിയുടെ തൃശൂരിലെ വേദി Ammadam saint Antony's higher secondary സ്കൂളായിരുന്നു. പരിസ്ഥിതി സംരക്ഷണവും അവബോധവും പ്രചരിപ്പിക്കുകയാണ് പരിപാടിയുടെ ലക്ഷ്യം. സ്കൂളിലേക്കെത്തിയ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് സ്വീകരിച്ചു. പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രാധാന്യം സുരേഷ് ഗോപി വിവരിച്ചപ്പോൾ ശ്രദ്ധയോടെ കേട്ടിരുന്ന കുഞ്ഞുങ്ങൾ.
ഒരു മന്ത്രിയായിട്ടോ MP ആയിട്ടോ പറയുന്നതല്ല. ഇവിടെ ഇന്ന് ഞാൻ നിങ്ങൾക്ക് സമ്മാനിക്കുന്നത് എനിക്ക് തോന്നുന്നു 5 തരത്തിലുള്ള മരങ്ങളുണ്ട്. ഇത് ഭൂമിക്ക് നല്ലതല്ല എന്ന് മഹാന്മാർ തെളിയിക്കാൻ പറ്റുമെങ്കിൽ തെളിയിക്കട്ടെ. പ്രധാനമായിട്ടും ഇവിടെ നൽകുന്നത് പ്ലാവ്, ലക്ഷ്മി തരു, കൂടുതൽ ജലസ്രോതസ്സിനെ ശക്തിപ്പെടുത്താൻ വേണ്ടി ജലത്തെ ഇൻവൈറ്റ് ചെയ്യുന്ന മരത്തിന് അതിന്റെ വേരിന് അങ്ങനെയുള്ള ഒരു കഴിവുണ്ട്. ഇത് ഗുരുജി ശ്രീ ശ്രീ രവിശങ്കർ ഏതാണ്ട് 10 ലക്ഷം മരങ്ങളാണ് ഇന്ത്യയിൽ ആകമാനം നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്.
പരിസ്ഥിതി സംരക്ഷണ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്ത് കേന്ദ്രമന്ത്രി.
Mahatma Gandhi dreamt of an India which was not only free, but also clean and developed. Mahatma Gandhi secured freedom for Mother India. Now, it is our duty to serve Mother India by keeping the country neat and clean.
വൃക്ഷത്തൈകളും വിത്തുകളും സുരേഷ് ഗോപിയിൽ നിന്നും വിദ്യാർത്ഥികൾ ഏറ്റുവാങ്ങി. കേന്ദ്രമന്ത്രിയാകും മുൻപ് സ്കൂൾ അധികൃതർ തന്നോട് ആവശ്യപ്പെട്ട കാര്യത്തിൽ നടപടി ഉടനുണ്ടാകുമെന്ന് സുരേഷ് ഗോപി ഓർത്തെടുത്തു പറഞ്ഞപ്പോൾ കയ്യടി നിറഞ്ഞ് സദസ്സ്.
അത് നിങ്ങളിവിടെ നിങ്ങളുടെയും കൂടി പങ്കാളിത്തത്തോടുകൂടി എന്നത് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുവോ അതിൽ MP-യുടെ ഫണ്ടിൽ നിന്നുള്ള സംഭാവന അതിലേക്കുണ്ടാവും. അത് മുഴുവനായുമാണോ അല്ലെങ്കിൽ ഭാഗികമായാണോ എന്നുള്ളത് നമുക്ക് പിന്നീട് അത് അനുവദിക്കുന്ന ഒരു പാരാമീറ്റേഴ്സിനകത്ത് നിന്നുകൊണ്ട് നമുക്കതിന് ശ്രമിക്കാവുന്നതാണ്. ഇന്ന് ഞാൻ പക്ഷേ നിങ്ങളുടെ മുമ്പിൽ ഇന്ത്യ ഗവൺമെന്റിന്റെ ഒരു ദൗത്യവുമായിട്ടാണ് വന്നിട്ടുള്ളത്.
ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെ തന്നെ ജൂലൈ 1 മുതൽ 15 വരെ ആഘോഷിക്കപ്പെടുന്ന സ്വച്ഛതാ മിഷൻ, അത് പെട്രോളിയം മിനിസ്ട്രിയാണത് ഇന്ത്യയിൽ തന്നെ അത് നടത്തിക്കൊണ്ടിരിക്കുന്നത്, നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. 2014-ൽ നരേന്ദ്രമോദി സർക്കാർ ഭരണത്തിൽ വന്നതിന് ശേഷം.
രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ സംഘടിപ്പിക്കുന്ന സ്വച്ഛതാ പഖ്വാഡ പരിപാടിക്ക് നേരിട്ട് നേതൃത്വം നൽകുമെന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. ജനം, തൃശൂർ.